30-ാമത് മാമാങ്ക മഹോത്സവത്തിന് തുടക്കമായി. മാമാങ്ക ചരിത്രത്തെ വികൃതമാക്കുന്നതിനെതിരെ നാട്ടൊരുമ സംഘടിപ്പിച്ചു. കേരള നാടക സംഗീത അക്കാദമി അംഗം വി പി മൻസിയ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ, ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലൊരു നാടിന്റെ ഉത്സവത്തിന്, നാടിന്റെ കൂട്ടായ്മയ്ക്ക് മാമാങ്ക മഹോത്സവം 30-ാമത് നടക്കുന്ന ഈ ഒരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ വേദിയിൽ എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി പറയുന്നു എല്ലാ ഭാരവാഹികളോടും. ആദ്യമായിട്ടാണ് മാമാങ്ക മഹോത്സവത്തിന്റെ ഒരു ഭാഗമാവുന്നത്. അതിന്റെ എല്ലാവിധ സന്തോഷവും അഭിമാനവുമുണ്ട്. കേരളത്തിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ തന്നെ മാമാങ്കം, അതിന്റെ ചരിത്രവും അതിന്റെ വഴികളും പഠിച്ച് ഇവിടെ ഇരിക്കുന്നവരായിരിക്കും എല്ലാവരും, ഞാനുൾപ്പെടെ. നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ വലിയൊരു ഭാഗമാണ് മാമാങ്കത്തിനുള്ളത്. എന്നാൽ ആ ചരിത്രം കൈവിടാതെ തന്നെ അതിന്റെ എല്ലാവിധ പഴമയും സൗഹൃദവും കൂട്ടിയിണക്കിക്കൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഈ നാട്ടുകാരുടെ വലിയൊരു ശ്രമമാണ് ഈ ഒരു വേദി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാമാങ്ക ചരിത്രത്തെ വികൃതമാക്കുന്നതിനെതിരെ നാട്ടൊരുമയിൽ കടുത്ത വിമർശനം. ചരിത്രത്തെ നയിക്കേണ്ടത് മിത്തുകളും ഐതിഹ്യങ്ങളുമല്ലെന്ന് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ചരിത്രത്തെ വളച്ചൊടിക്കുന്നവർ ഒരു നാടിന്റെ സാംസ്കാരികവും പൈതൃകവുമായ തനിമ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് നാട്ടൊരുമ ഓർമ്മപ്പെടുത്തി. റിയ കവിയുടെ നേതൃത്വത്തിൽ നിളാതീരത്ത് നടക്കുന്ന 30-ാമത് മാമാങ്ക മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നാട്ടൊരുമയിലാണ് വിമർശനമുയർന്നത്. തിരുനാവായയുടെ ചരിത്രപരമായ സത്യങ്ങളും മതപരവും സാംസ്കാരികവുമായ പൈതൃകങ്ങളും എക്കാലവും സംരക്ഷിക്കപ്പെടണമെന്ന് നാട്ടൊരുമയിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു.
കേരള സംഗീത നാടക അക്കാദമി അംഗം വി പി മൻസിയ ഉദ്ഘാടനം ചെയ്തു. മുളക്കൽ മുഹമ്മദ് അലി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം സോളമൻ വിക്ടർ, നാരായണൻ ഇളയത്ത്, ഷാജു മഠത്തിൽ, റിയക്കോ പ്രസിഡന്റ് സി കില്ലർ, ചിറക്കൽ ഉമ്മർ, ജലീൽ വൈരങ്കോട്, E P Latheef, Hamza Malappuram, K P Alavi, M K Satheesh Babu, Mujeeb Naina, K T Muhammad, Pushpa, Subhadra, Paruthippara Muhammad Haji, K Salman master, Ambujam എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.